നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരുന്നാൾ ആഘോഷം കളറാക്കാൻ മെഹന്തി ഫെസ്റ്റുമായി പെരിന്തൽമണ്ണ മർച്ചന്റ്സ് വനിതാ വിംഗ് പ്രവർത്തകർ. കൈകളിൽ വർണ്ണവിസ്മയമൊരുക്കി മൈലാഞ്ചി മൊഞ്ചോടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വനിതാ വിംഗ് പ്രവർത്തകർ മെഹന്തി ഫെസ്റ്റിനെ വർണ്ണാഭമാക്കി. Merchants association president P T S Moosu mehndi fest ഉദ്ഘാടനം ചെയ്തു. വാശിയേറിയ മത്സരത്തിലെ വിജയികളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് രാമപുരം പ്രഖ്യാപിച്ചു. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര ഭവൻ ഹാളിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ മർച്ചന്റ് വനിതാ വിംഗ് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വനിതാ ശാക്തീകരണം ലക്ഷ്യമിട്ട് വ്യാപാര അനുബന്ധ മേഖലയിൽ തൽപരരായ വനിതകൾക്ക് സഹായമെത്തിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായി വനിതാ വിംഗ് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജമീല ഇസുദ്ദീന്റെ മികച്ച നേതൃത്വവും സംഘാടക മികവുമാണ് വ്യാപാര മേഖലയിലെ വനിതകളെ ഒരു കൊടിക്കീഴിൽ ഒന്നിച്ചണിനിരത്തിയതിനു പിന്നിൽ. നേതൃത്വ പദവി എന്നത് ഒരു ആലങ്കാരിക പദവിയല്ലെന്ന് തെളിയിച്ച ജമീല ഇസുദ്ദീന്റെ നേതൃത്വത്തിൽ ജില്ലാ വനിതാ വിംഗ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വനിതാ ശാക്തീകരണത്തിനായി നിരവധി ചെറുകിട സംരംഭങ്ങളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ജില്ലയിലെ ആദ്യത്തെ വനിതാ വിംഗ് യൂണിറ്റാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഉപസംഘടനയായി പ്രവർത്തിച്ചു വരുന്നത്. വ്യാപാര മേഖലയിലും കലാ കായിക രംഗത്തും വനിതകൾക്ക് മുന്നേറാനുള്ള സഹായമെത്തിക്കുന്ന വനിതാ വിംഗ് യൂണിറ്റ് കമ്മിറ്റി പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്. വനിതാ വിംഗ് ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്ത mehndi fest two merchants association president P T S Moosu ഉദ്ഘാടനം ചെയ്തു.
മർച്ചന്റ്സ് വനിതാ വിങ് പെരിന്തൽമണ്ണയിൽ ഒട്ടനവധി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മർച്ചന്റ് അസോസിയേഷനോടൊന്നിച്ച് തോളോട് ചേർന്നുകൊണ്ട് ഞങ്ങളുടെ പോഷക സംഘടനയായി തന്നെ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുത്തുകൊണ്ട് സംഘടനയ്ക്ക് ഒരു തണലാകുന്ന ഒരു സംഘടനയാണ് മർച്ചന്റ്സ് വനിതാ വിങ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ജമീല ഇസുദ്ദീൻ.
ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ജമീല ഇസുദ്ദീൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ wing Perinthalmanna unit general secretary Rasheeda Daliya, treasurer Suhara Abubakar, Shaima Elakshi, Sulu Kashish, Aseena Montessori, Shameema Sadiq തുടങ്ങിയവർ മെഹന്തി ഫെസ്റ്റിന് നേതൃത്വം നൽകി. Merchants association general secretary in charge P P Saithalavi, വനിതാ വിംഗ് കോർഡിനേറ്റർമാരായ യൂസുഫ് രാമപുരം, ഷറഫു നീമ, ലിയാഖത്ത് അലി ഖാൻ, ഫസൽ മലബാർ, ഒമർ ഷെറീഫ്, Merchants Youth Wing General Secretary Kaja Muhiyuddin, Association Secretary Warrier S Das, ജില്ലാ Youth Wing Secretary Firoz First Cry, Merchants Association Treasurer Latheef Talent, P Mahmood തുടങ്ങിയവർ മെഹന്തി ഫെസ്റ്റിൽ പങ്കെടുത്തു. ഷൈമ ഇലാക്ഷി ഡിസൈനർ സ്റ്റുഡിയോ, സുലു കാശിഷ്, ഫാത്തിമ നിഷിദ എന്നിവരായിരുന്നു മെഹന്തി ഫെസ്റ്റിലെ വിജയികളെ തെരഞ്ഞെടുത്തത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് രാമപുരം വിജയികളെ പ്രഖ്യാപിച്ചു.
ഫസ്റ്റ് പ്രൈസ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. പറഞ്ഞോട്ടെ? നമ്പർ നയൻറ്റീൻ, പത്തൊമ്പത്, പ്ലീസ്, പത്തൊമ്പത്.
ഉമ്മു ഫാലില, അഫ്നാൻ അബ്ദുൽ കരീം, മുർഷിദ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. Merchants Association President P T S Moosu വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. CHANNEL TEN, Perinthalmanna.
മലബാറിന്റെ തലപ്പത്ത് Jam Joom Business Group celebrating ten years of success. Jam Joom Hypermarket, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.